ഹലോ ഗൈസ്, അപ്പം എന്താ പറയാ, നല്ല പനിയുണ്ട് ചെറുതായിട്ട്, അത്രയ്ക്ക് പനിയൊന്നുമില്ല, എന്നാലും ചെറുതായിട്ട് പനിയുണ്ട്. വീട്ടിലെല്ലാവർക്കും നല്ല പനിയുണ്ട്. നമ്മളാകെ കൂടെ ഇങ്ങനെ മതി കൊഴിഞ്ഞു കൊഴിഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേജാണിപ്പോൾ. എന്താണെങ്കിലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ സിറംസിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. എനിക്കൊന്ന് ഒരുപാട് പേർക്ക് ഈ ഒരു ഡൗട്ട് ഉണ്ട്. എന്നോട് ഒരുപാട് പേര് ഈ ഒരു വീഡിയോ ഇടണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഓരോ സിറംസ് ഉപയോഗിക്കേണ്ട രീതികൾ എല്ലാം ഡിഫറെന്റ് ആണ്, അതൊന്നും ആർക്കും കൃത്യമായിട്ട് അറിയില്ല. അപ്പം അത് തെറ്റായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പണി കിട്ടും, നിങ്ങൾക്ക് കുരു വരും, അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂ ഉണ്ടാവും. അപ്പൊ നമ്മളൊരു സിറത്തിന്റെ വീഡിയോ ഇടുമ്പോൾ ഒരിക്കലും ഇത് ഉപയോഗിക്കരുത്, എനിക്ക് കൊള്ളത്തില്ലായിരുന്നു, എനിക്ക് കുരു വന്നു എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു സ്റ്റേറ്റ്മെന്റ് ഇട്ടിട്ട് കമന്റ് ഇട്ടിട്ട് പോകും. അപ്പൊ ബാക്കിയുള്ളവർ ഭയങ്കരമായിട്ട് പാനിക്കും. അപ്പൊ നിങ്ങൾ ആദ്യം ഒരു കമന്റ് ഇടുന്നതിന് മുന്നേ നിങ്ങൾ ഏത്, ഇപ്പൊ എന്റെ വീഡിയോ ഞാൻ പറയില്ല, നിങ്ങൾ ഏത് പ്രോഡക്റ്റിന്റെ വീഡിയോയിൽ അടിയിലാണെങ്കിലും കമന്റ് ഇടുന്നതിന് മുന്നേ നിങ്ങൾക്ക് എന്തുവാണ് സംഭവിച്ചത്, നിങ്ങളത് കൃത്യമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഉപയോഗിച്ചത് എന്നെങ്കിലും ഒന്ന് നോക്കിയിട്ട് മാത്രം കമന്റ് ഇടുക. ഇല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ എന്ത് വിചാരിക്കും, ബാക്കിയുള്ളവർക്ക് അവർ പാനിക്കാവും, അവർക്ക് ഇല്ലാത്ത പ്രശ്നങ്ങൾ വരുത്തി വെക്കരുത്. നിങ്ങൾ ആദ്യം നോക്കേണ്ട കാര്യം നിങ്ങൾക്ക് ആ പ്രോഡക്റ്റ് നിങ്ങൾ ഉപയോഗിച്ച് കൃത്യമായിട്ടുള്ള രീതിയിൽ ഉപയോഗിച്ചോ എന്നുള്ളത് നോക്കുക. എന്നിട്ടും ആ പ്രോഡക്റ്റ് ശരിയായില്ല, പിന്നെ കൺസിസ്റ്റന്റ് ആയിട്ട് ഉപയോഗിച്ചോ, എന്നിട്ട് മാത്രമുള്ള കാര്യങ്ങൾ ഫുൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് കംപ്ലീറ്റ് ആയിട്ടും ആ പ്രോഡക്റ്റിന് കൊള്ളത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് കമന്റ് ഇടുക. നിങ്ങളുടെ റൈറ്റ് ആണ്, നിങ്ങളത് പറയണം. പക്ഷേ തെറ്റായിട്ടുള്ളൊരു കാര്യം പറയരുത്. അത് നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റ് വന്നിട്ടുണ്ട് എന്നുണ്ടായിട്ട് പറയരുത്. അതുകൊണ്ട് അതും ആദ്യം മനസ്സിൽ വെക്കാം. അപ്പൊ ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഏതൊരു സ്കിൻ കെയർ പ്രോഡക്റ്റ് ആണെങ്കിലും അത് ഉപയോഗിക്കേണ്ട ഒരു രീതിയും ഒരു എന്താ പറയാ ഒരു അളവും ഒക്കെ ഉണ്ട്, ഒരു സമയമൊക്കെ ഉണ്ട്. അത് ആ രീതിയിലും അളവിലും സമയത്തിലൊക്കെ തെറ്റായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായ നല്ല രീതിയിലുള്ള പണി കിട്ടും, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ഒരു കിട്ടാൻ പോകുന്നത്. ഇപ്പം എന്താ പറയുക, നമ്മളൊരു മരുന്ന് നമുക്ക് ഡോക്ടർ എഴുതി തരും. ആ മരുന്ന് കൃത്യമായിട്ട് ഒരു സമയവും ഒരളവൊക്കെ പറയുമല്ലോ. ഈ അളവും സമയമൊക്കെ തെറ്റി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അതുപോലെ ഉള്ളൂ ഈ ഒരു പ്രോഡക്റ്റുകളുടെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് what ever it is നിങ്ങൾ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നതിന് മുന്നേ അത് കൃത്യമായിട്ട് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് ജസ്റ്റ് ഗൂഗിൾ ചെയ്യാം, അതിൽ തന്നെ കാണിക്കും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത്. അപ്പം അത് നോക്കി മാത്രം ഉപയോഗിക്കാൻ നോക്കാം. അപ്പൊ ഫസ്റ്റ് കാര്യം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ആദ്യമേ പോയിട്ട് സ്കിൻ കെയറിന് ആദ്യമേ സിറം മേടിക്കണം എന്നൊരു സംഭവമായിരിക്കും. അപ്പം നിങ്ങളോട് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഡയറക്റ്റ് ഇപ്പോൾ ഒരു സ്കിൻ കെയർ റുട്ടീനോ ഒരു ക്ലെൻസറോ മോയ്സ്ചറൈസറോ സൺസ്ക്രീനോ ഒന്നും ഉപയോഗിക്കാത്ത ഒരാള് ദൈവത്തെ ഓർത്ത് സിറം ആദ്യമേ പോയി വാങ്ങരുത്. അത് നിങ്ങൾ സ്കിന്നിന് നല്ല പണി തരും. ആദ്യമേ നിങ്ങളൊരു സ്കിൻ കെയർ എന്ന് ചിന്തിക്കുമ്പോൾ, ഒരു പ്രോഡക്റ്റ് ഒരു സിറം വാങ്ങണം എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ഫസ്റ്റ് കാര്യം ചെയ്യേണ്ടത് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് കണ്ടുപിടിക്കുക. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, ഈ വീഡിയോയിൽ ഞാൻ പറയാം. കാരണം ആദ്യമായിട്ട് കാണുന്ന ഒരാൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഏതെങ്കിലും ഒരു ഫേസ് വാഷോ ക്ലെൻസറോ രാത്രി മുടി കെട്ടി വെക്കുക. പല്ലൊക്കെ തേച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു ഫേസ് വാഷോ ക്ലെൻസറോ വെച്ചിട്ട് മുഖം കഴുകുക. തുടയ്ക്കാതിരിക്കുക, ജസ്റ്റ് എയർ ഡ്രൈ ചെയ്തിട്ട് തലയണയിലൊന്നും മുഖം വെക്കാതെ, ആവശ്യമില്ലാതെ മുഖത്ത് തൊടാതെ, ചൊറിയുന്നേ ഓക്കെ, അങ്ങനെ ഡയറക്റ്റ് ഫേസ് വാഷ് കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീറ്റ് നോക്കുക. നല്ല ഓയിലി ആണെങ്കിൽ ഓയിലി സ്കിൻ ആയിരിക്കും. ഈ ടി സോണിൽ മാത്രം ഓയിലി ആണെങ്കിൽ കോമ്പിനേഷൻ സ്കിൻ ആയിരിക്കും. നോർമൽ ആണെങ്കിൽ നോർമൽ സ്കിൻ ആയിരിക്കും. ഭയങ്കര പൊരിഞ്ഞിളകുന്ന പോലെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ആയിരിക്കും. ഇനി ആക്നെ പ്രോൺ എന്ന് പറയുന്ന സ്കിൻ ടൈപ്പ് അല്ല, സെൻസിറ്റീവ് എന്ന് പറയുന്ന സ്കിൻ ടൈപ്പ് അല്ല, പിന്നെ ആരോ പറഞ്ഞതുപോലെ സോഫ്റ്റ് എന്ന് പറയുന്നതും സ്കിൻ ടൈപ്പ് അല്ല. ഇതിൽ നാലിലായിരിക്കും നിങ്ങളിപ്പം ഓയിലി, കോമ്പിനേഷൻ, നോർമൽ, ഡ്രൈ എന്നുള്ളതായിരിക്കും നാല് സ്കിൻ ടൈപ്പുകൾ. ഇതിൽ തന്നെ നിങ്ങൾക്ക് ആക്നെ പ്രോണും സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുകളായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ ആദ്യം സ്കിൻ ടൈപ്പ് കണ്ടുപിടിക്കുക. എന്നിട്ട് നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള ക്ലെൻസറും മോയ്സ്ചറൈസറും സൺസ്ക്രീൻ, ഇതാണ് ബേസിക് ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ റൂട്ടീൻ. ഈ ഒരു റൂട്ടീൻ തന്നെ മതി നമുക്ക് വലുതായിട്ട്. പിന്നീട് നമുക്ക് സിവിയർ ആയിട്ട് എന്തെങ്കിലും സ്കിൻ ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിൻ്റെതായ പ്രോഡക്റ്റുകൾ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അല്ലാതെ അതിന്റെ സിറംസ് ആണെങ്കിൽ സിറംസ് നമ്മൾ ഉപയോഗിക്കണം സ്പെസിഫൈ ചെയ്ത് നമുക്കൊരു സീരിയസ് ആയിട്ടുള്ള സിവിയർ ആയിട്ടുള്ള സ്കിൻ ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് സിറംസ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ first skin care routine, basic ആയിട്ടുള്ള സ്കിൻ കെയർ റൂട്ടീൻ ഉണ്ടായിട്ട് ഒരു 1 or 2 വീക്കിനൊക്കെ ശേഷം മാത്രം നിങ്ങൾക്ക് എന്തെങ്കിലും സിറം ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിൻ്റെതായ രീതിയിൽ പതിയെ പതിയെ ആഡ് ചെയ്ത് തുടങ്ങും. അപ്പോൾ ഒരു സിറം ആഡ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഏറ്റവും ലോ കോൺസെൻട്രേഷൻ ആയിട്ട് ഏതിന്റെ അത് ആ സിറത്തിന്റെ ഏറ്റവും ലോ കോൺസെൻട്രേഷൻ ഏതാ നോക്കുക, ആ കോൺസെൻട്രേഷനിലുള്ളത് മാത്രമേ ഉപയോഗിച്ച് തുടങ്ങൂ. അപ്പൊ ഫസ്റ്റ് ഒരു കോമൺ ആയിട്ടുള്ള കുറച്ച് സിറംസ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ കൂടുതലും ഉപയോഗിക്കുന്ന കുറച്ച് സിറംസ് അതൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഏത് രീതിയിലാണ് എന്നൊക്കെ പറഞ്ഞത്. ഫസ്റ്റ് എന്ന് പറയുമ്പോൾ niacinamide serum. Niacinamide serum open pores, blemishes, oil control, അങ്ങനെ ഒരുപാടധികം ബെനിഫിറ്റ്സ് ഉള്ള ഒരു സാധനമാണ്. എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ മിക്ക എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പം നയാസിനമൈഡ് സിറം നമുക്ക് ഓൾ ഇൻ വൺ മിക്ക എല്ലാ പ്രോഡക്റ്റുകളുടെ കൂടെ പെയർ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഓക്കെ, അപ്പൊ നയാസിനമൈഡ് സിറത്തിന് ഏറ്റവും ലീസ്റ്റ് കോൺസെൻട്രേഷൻ ആയിട്ടുള്ള 5% സിറമാണ് നമ്മൾ ആദ്യം ഉപയോഗിക്കുക. ഇപ്പൊ സിറം ഉപയോഗിച്ച് തുടങ്ങുന്നതിന് മുന്നേ ഞാൻ ഒരു കാര്യം പറയും. ഇപ്പം നയാസിനമൈഡ് ഫേസ് വാഷുകളുണ്ട്, സാലിസിലിക് ആസിഡ് ഫേസ് വാഷുകളുണ്ട്. ഞാൻ അത്ര ഇത്തിരിയുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഞാൻ അങ്ങനെ ചെയ്യാനേ പറയത്തുള്ളൂ. ഇപ്പൊ നിങ്ങളൊരു സിറമോ അല്ലെങ്കിൽ ഇതൊക്കെ ആക്റ്റീവ്സ് ആണ്. അതായത് നയാസിനമൈഡ് ആണെങ്കിലും glycolic acid, salicylic acid, kojic acid, ഇതൊക്കെ ആക്റ്റീവ്സ് ആണ്. അപ്പൊ ഈ ആക്റ്റീവ്സ് എന്ന് പറയുമ്പോൾ മൈൽഡ് എക്സ്ഫോളിയേറ്റുകൾ മനസ്സിലായല്ലോ, അതാണ്. അപ്പോൾ അതൊക്കെ എന്താ പറയാ, നമ്മള് പെട്ടെന്ന് എല്ലാവരുടെയും സ്കിന്നിന് പിടിക്കണം എന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ഓക്കെ ആണോ, അങ്ങനെ പതിയെ പതിയെ നമ്മുടെ സ്കിന്നിനെ പരിചയപ്പെടുത്തി കൊണ്ടുവരണം എന്ന് പറയല്ലോ. അതുപോലെ ഇപ്പൊ നയാസിനമൈഡ് ഫേസ് വാഷുകൾ അവൈലബിൾ ആണ്, നയാസിനമൈഡ് ക്ലെൻസറുകളൊക്കെ അവൈലബിൾ ആണ്, ഇപ്പൊ സാലിസിലിക് ആസിഡ് ഫേസ് വാഷ്. അപ്പൊ അങ്ങനത്തെ ഉള്ള നിങ്ങൾ ആദ്യം ഇതിന്റെ സിറപ്പ്, നിങ്ങളൊരു നയാസിനമൈഡ് സിറം ഉപയോഗിച്ച് തുടങ്ങണമെന്ന് ചിന്തിക്കുമ്പോൾ ആദ്യം അതിന്റെ ഫേസ് വാഷോ ക്ലെൻസറോ ആണ് ഉപയോഗിക്കുക. അതാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യം. എന്നിട്ട് പിന്നെ ഒരു 2 to 3 weeks ഒക്കെ ശേഷം മാത്രം പതിയെ ഏറ്റവും ലോ കോൺസെൻട്രേഷൻ ആയിട്ടുള്ള 5% നയാസിനമൈഡ് സിറം എടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗത്തോ അങ്ങാനും മുഖത്തിന്റെ അങ്ങനെ കാണാൻ പറ്റാത്തൊരു ഭാഗത്ത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാം. അതിനാണ് പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത്. നമ്മളൊരു പാച്ച് ടെസ്റ്റ് ഏത് പ്രോഡക്റ്റുകളാണെങ്കിലും സിറം ആണെങ്കിലും വാങ്ങുമ്പോൾ ഒരു പാച്ച് ടെസ്റ്റ് ഈ ഒരു ഭാഗത്ത് അങ്ങനെ അപ്ലൈ ചെയ്തിട്ട് 24 hours wait ചെയ്യാം. എന്തെങ്കിലും irritation, allergy, burn, redness, rashes, skin പീലാവുക അങ്ങനെ എന്തെങ്കിലും തോന്നുവാണെന്നുണ്ടെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്യരുത്. നിങ്ങളുടെ സ്കിൻ ബാരിയർ ബ്രേക്ക് ആയി എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. ഇനി niacinamide serum like one of the safest actives എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. എന്നാലും തെറ്റായിട്ടുള്ള രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ it's gonna ruin your skin. അപ്പോൾ ഈ സാധനം ആദ്യം ഒരു ഡെയിലി രാവിലെയോ അല്ലെങ്കിൽ രാത്രിയോ ഫേസ് ക്ലെൻസ് ചെയ്തതിനു ശേഷം ഒരു 2 to 3 drops apply ചെയ്യുക. കണ്ണിനടിയിൽ അപ്ലൈ ചെയ്യരുത്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മോയ്സ്ചറൈസർ ഇടുക. മസ്റ്റായിട്ടുള്ള കാര്യമാണ് മോയ്സ്ചറൈസർ ഇടുക. എന്നിട്ട് ഒരു 1 വീക്കിന് ശേഷം രാവിലെയും രാത്രിയും ഉപയോഗിക്കാം. ഫേസ് ക്ലെൻസിന് ശേഷം ടോണർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ടോണർ ഉപയോഗിച്ചതിന് ശേഷം അപ്ലൈ ചെയ്ത് മോയ്സ്ചറൈസർ ഇടുക. രാവിലെ ആണെങ്കിൽ സൺസ്ക്രീൻ ഇടുക. ഇതാണ് ഈ സംഭവം. എന്നിട്ടൊരു 1 മന്തിനോ അല്ലെങ്കിൽ ഒരു ബോട്ടിലിനൊക്കെ ശേഷം നിങ്ങൾക്ക് 10%-ലോട്ട് അപ്ഗ്രേഡ് ചെയ്യാവുന്നതാണ്. 10% ഉപയോഗിക്കുമ്പോൾ ഡയറക്റ്റ് ആദ്യമേ തന്നെ എന്താ പറയാ 2 തവണ അങ്ങനെ ഉപയോഗിച്ച് തുടങ്ങുന്നത്. 10% ഉപയോഗിക്കുമ്പോഴും ആദ്യം ഇതേപോലെ പാച്ച് ടെസ്റ്റ് ചെയ്ത് once a day ഒരു വീക്ക് ഉപയോഗിച്ചതിന് ശേഷം മാത്രം ട്വൈസ് എ ഡേ എന്നുള്ള രീതിയിൽ ഉപയോഗിച്ച് തുടങ്ങിയാൽ മതി. ഓക്കെ, അതാണ് നയാസിനമൈഡ് സിറം. ഇനി വിറ്റമിൻ സി. ഈ സാധനമുണ്ടല്ലോ നിങ്ങൾക്ക് നല്ല രീതിയിൽ പണിയും തരും എന്ന ബെനിഫിറ്റുമുള്ള ഒരു സാധനമാണ് വിറ്റമിൻ സി. നമ്മൾ കോമൺ ആയിട്ട് എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും ആദ്യം സിറം, വിറ്റമിൻ സി സിറം എന്നായിരിക്കും പറയുന്നത്. സിറം എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡിൽ വരുന്നത് ഏതൊരു പൊട്ടനും ആദ്യം വിറ്റമിൻ സി സിറമേ ഉപയോഗിക്കത്തുള്ളൂ. അപ്പോൾ ഈ വിറ്റമിൻ സി സിറം എന്നാൽ നമ്മുടെ മുഖം മൊത്തവും കരിച്ച് പൊള്ളിച്ച് നശിപ്പിച്ചു വെക്കാനുള്ള സാധനം വിറ്റമിൻ സി സിറത്തിലുണ്ട്. ഒന്ന്, വിറ്റമിൻ സി സിറം എല്ലാവർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റില്ല, എല്ലാവരുടെ സ്കിന്നിനെ പിടിക്കുന്ന ഒരു സാധനമല്ല. പിന്നെ വിറ്റമിൻ സി സിറവും ഏറ്റവും ലോ കോൺസെൻട്രേഷൻ ആയിട്ടുള്ള 5 അല്ലെങ്കിൽ 2 ആ രീതിയിലൊക്കെ ഉള്ളത് ഉപയോഗിക്കുമോ. നിങ്ങൾക്ക് ആക്നെ പ്രോൺ സ്കിൻ ആണെങ്കിൽ vitamin C serum is a no no, ഉപയോഗിക്കരുത്. കാരണം ആക്റ്റീവ് ആക്നെ ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ സാധനം അത് കൂട്ടും. അതേപോലെ നിങ്ങളൊരു ബേസിക് സ്കിൻ കെയർ റൂട്ടീൻ ഇല്ലാതെ വിറ്റമിൻ സി സിറം തൊടുക പോലും ചെയ്യരുത്. അതുപോലെ വിറ്റമിൻ സി സിറം എപ്പോഴും രാവിലെയാണ് ഉപയോഗിക്കേണ്ടത്. പക്ഷെ ഡ്രൈ ആയിട്ട്, അത് ഞാൻ പറയാം, ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിൽ വേണം വിറ്റമിൻ സി സിറം ഉപയോഗിക്കാൻ. രാവിലെ ഉപയോഗിക്കണം, മോയ്സ്ചറൈസർ മസ്റ്റായിട്ടും ഉപയോഗിക്കണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വിറ്റമിൻ സി സിറം ഇട്ടിട്ട് മസ്റ്റായിട്ടും സൺസ്ക്രീൻ ഇടണം. ഇല്ലാന്നുണ്ടെങ്കിൽ മുഖം കറുക്കും. കറുക്കും എന്ന് പറയുന്നത് നല്ല രീതിയിൽ പിഗ്മെന്റേഷൻ വരും, ഇറിറ്റേഷൻ ഉണ്ടാവും, അങ്ങനെ ഒരുപാട് അധികം ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ട് വിറ്റമിൻ സി സിറം ഉപയോഗിക്കുന്നതിന് മുന്നേ മസ്റ്റായിട്ടും പാച്ച് ടെസ്റ്റ് ചെയ്യാം. അതിപ്പോൾ വിറ്റമിൻ സി സിറം എന്നല്ല, ഏത് സിറം ഉപയോഗിക്കുന്നതിന് മുന്നേ പാച്ച് ടെസ്റ്റ് ചെയ്യാം.
കുരു ഉണ്ടെങ്കിൽ ഉപയോഗിക്കരുത്. അതേപോലെ ഡെയിലി നമുക്ക് സേഫായിട്ട് ഉപയോഗിക്കാം, ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. പക്ഷെ ഉപയോഗിക്കാൻ മസ്റ്റായിട്ട് മോയ്സ്ചറൈസറും സൺസ്ക്രീൻ ഇടും. നിങ്ങൾക്ക് ഇതേപോലെ ഇറിറ്റേഷൻ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്യുക. ആക്നെ ഉള്ളവർ ദൂരെ മാറി നിൽക്കുക. പിന്നീട് സൺസ്ക്രീൻ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഈ ഇഷ്യൂ ഉണ്ട്. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിറ്റമിൻ സി സിറം മേടിക്കുമ്പം നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും നല്ലതാണോ അല്ലയോ എന്നുള്ളത്. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ഇടയ്ക്ക് ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ ഗാർണിയറിന്റെ വിറ്റമിൻ സി സിറം ആണ് എല്ലാവരും ഉപയോഗിക്കുന്നതായിട്ട് കണ്ടത്. ഉപയോഗിക്കല്ലോ ഗാർണിയറിന്റെ വിറ്റമിൻ സി സിറം എന്ന് പറയുമ്പോൾ കൊള്ളത്തില്ല. കാര്യമായിട്ട് പറഞ്ഞാൽ ഇത്രയും പഞ്ഞൊരു വിറ്റമിൻ സി സിറം വേറെ ഇല്ല. ഉപയോഗിക്കരുത്, നല്ല പണി കിട്ടും. അതേപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിലൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും വിറ്റമിൻ സി സിറം നല്ലതാണോ ഇല്ലയോ, അത് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. നിങ്ങൾക്ക് എന്താ പറയുക, ഒരു ബോട്ടിൽ ഒരു ഗ്ലാസ്സിൽ കുറച്ച് ബെറ്റാഡിൻ വെള്ളത്തിൽ ഒഴിച്ചിട്ട് അതൊന്ന് കലക്കിയിട്ട് ഇച്ചിരി 2-3 പമ്പ് ഈ വിറ്റമിൻ സി സിറം ഇട്ടിട്ട് കലക്കി നോക്കുക. വെള്ളം ക്ലിയർ ആവുന്നുണ്ടെങ്കിൽ that is working എന്നുള്ള രീതിയിലാണ്. അപ്പൊ നിങ്ങൾ അങ്ങനെയും ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം അതുപോലെ നിങ്ങളുടെ വിറ്റമിൻ സി സിറത്തിന്റെ കളർ മഞ്ഞയോ അല്ലെങ്കിൽ ഡാർക്ക് ബ്രൗണോ അങ്ങനെ എന്തെങ്കിലും കളറായാലും കൂടി ഉപയോഗിക്കരുത്. നിങ്ങളുടെ സ്കിന്നെ ഇറിറ്റേറ്റ് ചെയ്യും, പൊള്ളലുണ്ടാക്കും, അങ്ങനത്തെ ഇതുണ്ട്. ഈ ഡീകൺസ്ട്രക്റ്റിന്റെ വിറ്റമിൻ സി സിറം ഉണ്ടല്ലോ, it one of the best vitamin C serum ആണ് ഡീകൺസ്ട്രക്റ്റിന്റെ വിറ്റമിൻ സി സിറം. ഇതൊരു വെള്ളം പോലത്തെ ഒരു കൺസിസ്റ്റൻസിയാണ്, ബട്ട് സാധനമുണ്ടല്ലോ നൈസ് സാധനമാണ്. അങ്ങനെ ഇറിറ്റേറ്റഡ് ആക്കില്ല നിങ്ങളുടെ സ്കിന്നിനെ, നല്ല സാധനമാണ്. അപ്പൊ വിറ്റമിൻ സി സിറം ഇങ്ങനത്തെ ഇഷ്യൂ ഒന്നും ഇല്ലാതെ ഉപയോഗിക്കാൻ ഒന്ന് ട്രൈ ചെയ്യാൻ ഓക്കെ ഉള്ളവർ ഈ ഡീകൺസ്ട്രക്റ്റിന്റെ വിറ്റമിൻ സി സിറം ട്രൈ ചെയ്യുന്നതായിരിക്കും നല്ലത്, because കൊള്ളാം. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതേപോലെ ലീസ്റ്റ് കോൺസെൻട്രേഷൻ ഡെയിലി ഒറ്റ തവണ ഉപയോഗിക്കാം. രാവിലെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. പക്ഷെ മോയ്സ്ചറൈസറും സൺസ്ക്രീനും മസ്റ്റായിട്ട് ഉപയോഗിക്കുക. സൺസ്ക്രീൻ ഇടാതെ ഇപ്പം വിറ്റമിൻ സി ഉപയോഗിക്കരുത്, അത്രേ ഉള്ളൂ. വിറ്റമിൻ സി എന്ന് ഓർക്കുമ്പോൾ തന്നെ സൺസ്ക്രീൻ ഓർക്കുക. ഇനി പിന്നെ വിറ്റമിൻ സി ഇത് ഞാൻ പറഞ്ഞില്ലേ നയാസിനമൈഡിന്റെ കൂടെ പറഞ്ഞതുപോലെ തന്നെ വിറ്റമിൻ സിയുടെയും ഫേസ് വാഷുകളുണ്ട്, മോയ്സ്ചറൈസറുകളുണ്ട്. അപ്പൊ അതും നിങ്ങൾക്ക് ട്രൈ ചെയ്തതിന് ശേഷം പതിയെ സിറത്തിലോട്ട് പോയാൽ മതി. Salicylic acid serum എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആക്റ്റീവാണ്. കാരണം എൻ്റെ ആക്നെ പ്രോൺ സ്കിന്നാണ്, നല്ല ആക്നെ പ്രോൺ സ്കിന്ന്. കുഞ്ഞൊരു മുട്ടായി കഴിച്ചാൽ വരെ എനിക്ക് സിവിയർ ബ്രേക്ക് ഔട്ട് ഉണ്ടാവും. ഇപ്പം ഞാൻ സൺസ്ക്രീൻ ഇട്ടിട്ട് രാത്രി ഡബിൾ ക്ലെൻസിങ് ചെയ്യാതെ ഞാൻ സാധാ ഫേസ് വെച്ച് കഴുകി എനിക്ക് കുരു വരും. ഞാൻ മുട്ടായി കഴിച്ചു, എനിക്ക് കുരു വരും. എനിക്കിപ്പം ഞാൻ തലയണയിൽ മുഖം വെച്ച് കിടന്നു, എനിക്ക് കുരു വരും. അങ്ങനത്തെ സിവിയർ ആയിട്ടുള്ള ആക്നെ പ്രോൺ സ്കിന്നാണ്. ഇപ്പം ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് എനിക്കവിടെ ആ കുരു ഇപ്പം താന്നു തുടങ്ങി. ഞാൻ ഒരു മാസം ക്ലെൻസിങ് ഓയിൽ ഉപയോഗിച്ചില്ല.
ഒരു മാസം, അതായത് ആക്ച്വലി ഞാൻ എൻ്റെ ഉദ്ദേശം രണ്ടാഴ്ച മാത്രം ടെസ്റ്റ് ചെയ്ത് നോക്കാനായിരുന്നു. എൻ്റെ ക്ലെൻസിങ് ഓയിൽ തീർന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചുമ്മാ രണ്ടാഴ്ച നോക്കാം എന്താണ് സംഭവിക്കുക എന്നുള്ള രീതി നോക്കാമ്പോൾ തന്നെ തുടങ്ങിയപ്പോൾ തന്നെ എനിക്കൊരുമാതിരി നെഗറ്റീവ് അടിച്ച് തുടങ്ങി. കാരണം എൻ്റെ മുഖത്തൊക്കെ ഒരുമാതിരി ഫീൽ ചെയ്ത് തുടങ്ങിയപ്പോൾ ഞാൻ ഓർഡർ ചെയ്തു. എനിക്ക് മതിയായി എന്ന് പറഞ്ഞ് ഞാൻ ഓർഡർ ചെയ്തപ്പോഴേക്കും ഈ സാധനം പിന്നെ കറങ്ങി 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 വന്നില്ല. അവസാനം എൻ്റെ കയ്യിൽ വന്നു. ഞാൻ പിന്നെ അത് ക്യാൻസൽ ചെയ്തിട്ട് വേറൊരു സാധനം ഓർഡർ ചെയ്തു. അപ്പൊ അതാണ് വന്നപ്പോഴാണ് എനിക്കൊരു സമാധാനം. അപ്പം വീണ്ടും ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ സാലിസിലിക് ആസിഡ് സിറം ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കും ആക്നെ പ്രോൺ സ്കിന്നുള്ളവർ. കാരണം സാലിസിലിക് ആസിഡ് സിറം കുരു കുറയ്ക്കാനൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഉണ്ടെങ്കിൽ ഈ കുഞ്ഞു കുഞ്ഞു വെള്ള കുരുക്കളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഈ ഒരു സാധനം നമുക്ക് ഹെൽപ്ഫുൾ ആവുന്നത് ഓയിൽ കൺട്രോൾ ചെയ്യാൻ. അങ്ങനത്തെ ഒരു സാധനമാണിത്. അപ്പൊ സാലിസിലിക് ആസിഡ് സിറം നമുക്ക് വീക്കിലി 3 തവണ മാത്രമേ ഉപയോഗിക്കാവൂ. ഇപ്പം നമ്മൾ പറഞ്ഞതൊക്കെ അത്യാവശ്യം ജെന്റിൽ ആയിട്ടുള്ള ആക്റ്റീവ്സ് ആണ്. ഇതൊക്കെ ഈ സാലിസിലിക് ആസിഡ് മുതലൊക്കെ സ്ട്രോങ് ആയിട്ടുള്ള ആക്റ്റീവ്സ് ആണ്. ഇന്നും ഡെയിലി ഉപയോഗിക്കാൻ പറയില്ല, മാക്സിമം 3 തവണ ആഴ്ചയിൽ മാത്രമേ ഉപയോഗിക്കാവൂ. അപ്പം ആദ്യം ഞാൻ പറഞ്ഞതുപോലെ ഫേസ് വാഷ് ആയിട്ട് ഉപയോഗിക്കുക. എന്നിട്ട് പതിയെ ഏറ്റവും ലോ കോൺസെൻട്രേഷൻ ആയിട്ടുള്ള ഇപ്പം 2% ഞാൻ ഇത്രയും നാളായിട്ടും 2% ആയിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. 2% ഉപയോഗിക്കുക. 2% മേടിച്ചിട്ട് തന്നെ ആഴ്ചയിൽ ഒറ്റ തവണ ആദ്യം പാച്ച് ടെസ്റ്റ് ചെയ്യുക, ഒറ്റ തവണ ഉപയോഗിക്കുക. രാവിലെ ആണെങ്കിലും രാത്രി എപ്പോഴോ രാവിലെയോ രാത്രിയോ നിങ്ങൾക്ക് കൺവീനിയന്റ് ആയ സമയത്ത് 2 to 3 drops apply ചെയ്യാം. മസ്റ്റായിട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. അതുപോലെ രാവിലെ ഉപയോഗിക്കുന്നെങ്കിൽ മസ്റ്റായിട്ടും സൺസ്ക്രീനും മോയ്സ്ചറൈസറും അപ്ലൈ ചെയ്യുക. എന്നിട്ട് നോക്കുക, പ്രശ്നമൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ 3 തവണ, ആഴ്ചയിൽ 3 തവണ എന്ന് പറയുമ്പം നിങ്ങൾ അടുപ്പിച്ച് 3 ദിവസം എന്നല്ല, ഗ്യാപ്പ് ഇട്ട് 3 ദിവസം ഉപയോഗിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ആഴ്ചയിൽ 3 തവണ ഗ്യാപ്പ് ഇട്ട് മോയ്സ്ചറൈസർ ഇട്ട് ഉപയോഗിക്കാം. ഓക്കെ, ആദ്യം നിങ്ങൾ ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ സ്കിൻ കെയർ റൂട്ടീൻ ബിൽഡ് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. പിന്നെ ഈ സിറംസിന്റെ ഒക്കെ ആവശ്യം നിങ്ങൾക്കുണ്ടോ എന്നുള്ളതും കൂടെ നോക്കുക. നിങ്ങൾക്ക് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ, കുഞ്ഞു കുഞ്ഞു കുരു ഉണ്ടെന്നുണ്ടെങ്കിൽ, വലിയ വലിയ കുരു ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഈ സാധനം ഉപയോഗിക്കാം. പക്ഷേ അതുപോലെ 16-17 വയസ്സിനൊക്കെ താഴെയുള്ളവർ ഒരു പ്രോപ്പറായിട്ടുള്ള കൺസൾട്ടേഷൻ ഇല്ലാണ്ട് ഉപയോഗിക്കരുത് കേട്ടോ. ഒരു 18 വയസ്സ് ഒക്കെ എബോ ഉള്ളവർ മാത്രം തന്നെ ഉപയോഗിച്ചാൽ മതി. അല്ലാതുള്ള കുഞ്ഞു പിള്ളേർ നോ അടി കിട്ടും. ഓക്കെ, അപ്പം സാലിസിലിക് ആസിഡ് സിറം മനസ്സിലായില്ലേ എങ്ങനെ ഉപയോഗിക്കണമെന്ന്? ആഴ്ചയിൽ 3 തവണ വളരെ കുറച്ച് എമൗണ്ട് മാത്രം ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിൽ, മുഖം കഴുകി നല്ല ഡ്രൈ ആയിട്ട് മാത്രം.
പാച്ച് ടെസ്റ്റ് ചെയ്യാൻ മറക്കണ്ട. ഹൈലറോണിക് ആസിഡ് സിറം, ഇതും എനിക്കൊരു സെക്കൻഡ് ഫേവറേറ്റ് എന്ന് പറയാൻ പറ്റുന്ന സിറമാണ്. ഹൈലറോണിക് ആസിഡ് സിറം ഹൈഡ്രേറ്റ് ചെയ്യാൻ, പ്ലംബ് ചെയ്യാൻ, ഗ്ലോ സ്കിൻ കിട്ടാൻ, ഒരു ഗ്ലോ കിട്ടാൻ, ഫൈൻ ലൈൻസ് റിങ്കിൾസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ, മെയിനായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യാൻ. അപ്പോൾ ഈ സാധനം ഡെയിലി യൂസ് ചെയ്യാം, രാവിലെയും രാത്രിയും യൂസ് ചെയ്യാം. ഒരു കാര്യമുള്ളൂ, ഇതിന്റെ 1.5% ഉപയോഗിക്കാം. അതാണ് ഏറ്റവും ലീസ്റ്റ് കോൺസെൻട്രേഷൻ. ഈ ഒരു സാധനം നമ്മുടെ ലോറിയൽ പാരിസിന്റെയാണ്. അത്യാവശ്യം നല്ലൊരു ഹൈലറോണിക് ആസിഡ് സിറം. ഇത് വലിയതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഭയങ്കര ഓയിലി ആയിട്ടുള്ള സ്കിന്നുള്ളവർ ഉപയോഗിക്കരുത്. ബാക്കി ഞാൻ ഈ പറഞ്ഞതൊക്കെ എല്ലാ സ്കിന്നുകാർക്കും അത്യാവശ്യം ഉപയോഗിക്കാം. പക്ഷെ ഇത് ഓയിലി ആയിട്ടുള്ള സ്കിന്നുകാർക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുരു വരും. കാരണം ഹൈഡ്രേറ്റ് ചെയ്യുന്നൊരു പ്രോഡക്റ്റ് അല്ലേ. അതുപോലെ ഹൈഡ്രേറ്റ് ചെയ്യുന്ന എല്ലാ പ്രോഡക്റ്റുകളും ഡാമ്പ് ആയിട്ടുള്ള സ്കിന്നിൽ മാത്രമേ അപ്ലൈ ചെയ്യാവൂ, ചെറിയ നനവുള്ള സ്കിന്നിൽ മാത്രമേ അപ്ലൈ ചെയ്യാവൂ. ഓക്കെ, അത്രയേ ഉള്ളൂ ഡെയിലി യൂസ് ചെയ്യാം. ഇനി എന്ന് പറയുന്നത് kojic acid serum. Kojic acid serum ഇതുപോലെ സാലിസിലിക് ആസിഡ് സിറം ഒരാഴ്ചയിൽ 3 തവണ മാത്രം. നിങ്ങൾ സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിൽ ആഴ്ചയിൽ ഒറ്റ തവണ മാത്രം ഉപയോഗിച്ച് തുടങ്ങുക. എന്നിട്ട് മാത്രം ആദ്യം ഫേസ് വാഷ് ഉപയോഗിക്കുക, പിന്നെ പാച്ച് ടെസ്റ്റ് ചെയ്യുക. വീക്ക്ലി വൺസ് ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിൽ രാവിലെയോ രാത്രിയോ എപ്പോഴാണെങ്കിലും ഉപയോഗിക്കുക. ജസ്റ്റ് 2 to 3 drops apply ചെയ്യുക. മസ്റ്റായിട്ട് മോയ്സ്ചറൈസർ ഇടാം. ഇനി Glycolic acid serum. Glycolic acid serum weekly 3 തവണ. സെൻസിറ്റീവ് സ്കിന്നുള്ളവർ വീക്ക്ലി ഒറ്റ തവണ. 3 തവണ ഞാൻ അത്ര ആദ്യമേ ബിഗിനർ ആണെങ്കിൽ 3 തവണ വേണ്ട, ഒറ്റ തവണ മാത്രം. ആദ്യം ഗ്ലൈക്കോളിക് ആസിഡ് ഫേസ് വാഷുകൾ ഉപയോഗിക്കുക, പിന്നെ പാച്ച് ടെസ്റ്റ് ചെയ്യുക, എന്നിട്ട് മാത്രം ഗ്ലൈക്കോളിക് ആസിഡ് വളരെ കുറച്ച് എമൗണ്ട് ഉപയോഗിക്കുക. ഗ്ലൈക്കോളിക് ആസിഡ് ഏറ്റവും അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആക്റ്റീവാണ്. വളരെ കുറച്ച് എമൗണ്ട് മാത്രം ആഴ്ചയിൽ ഒറ്റ തവണ ഉപയോഗിക്കുക. മോയ്സ്ചറൈസർ മസ്റ്റായിട്ട് ഉപയോഗിക്കുക രാവിലെ. അതുപോലെ ഗ്ലൈക്കോളിക് ആസിഡ് രാവിലെ ഉപയോഗിക്കരുത്, നൈറ്റ് ടൈമിൽ ഉപയോഗിക്കുക. ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിൽ ഉപയോഗിക്കുക. രാവിലെ എന്തായാലും പുറത്ത് പോകുമ്പോൾ സൺസ്ക്രീൻ ഉപയോഗിക്കുക. ഇതൊന്നും കഴുകി കളയേണ്ട കാര്യവുമില്ല. ഓക്കെ, പാച്ച് ടെസ്റ്റ് ചെയ്യുക, ആദ്യം ഫേസ് വാഷ് ഉപയോഗിക്കുക, പിന്നീട് അത് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പാച്ച് സാധനം മേടിക്കുക, ഏറ്റവും ലോ കോൺസെൻട്രേഷൻ ആയിട്ടുള്ള മേടിക്കുക, പാച്ച് ടെസ്റ്റ് ചെയ്യുക, വീക്കിലി വൺസ് ഉപയോഗിക്കുക. എന്നിട്ട് പ്രശ്നം കുറച്ച് നാൾ കഴിഞ്ഞ് പതിയെ ഒരു വീക്ക് 2 വീക്കൊക്കെ കഴിഞ്ഞ് പതിയെ പതിയെ ആഴ്ചയിൽ 3 തവണ വരെ മാക്സിമം ആക്കി കൊണ്ടുവരാം. അത് 2-3 മാസം എടുത്ത് എടുത്ത് മാത്രം. പെട്ടെന്ന് ഒരിക്കലും സിറംസ് അങ്ങനെ വലിച്ചു വാരി ഇടേണ്ടത്. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ മസ്റ്റാണ് മോയ്സ്ചറൈസറും സൺസ്ക്രീനും ക്ലെൻസറും എന്നുള്ള ബേസിക് സ്കിൻ കെയർ റൊട്ടീൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇനി മിസ്റ്റേക്കുകൾ വരുത്തരുത്. ഞാൻ ഇത്രയെങ്കിലും പറയണം തോന്നി, വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണം തോന്നി. എനിക്കറിയാം ഇത്തിരി ലെങ്തി ആയിട്ടുണ്ടെന്ന്, പക്ഷേ ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. എല്ലാം കൂടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ഇനി ഇടേണ്ടി വരും, അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും വീഡിയോ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയാട്ടോ. ബൈ.